ഭയങ്കര ബുദ്ധിയുണ്ട്.
ഭയങ്കര തരമാണ്. അതുകൊണ്ടല്ലേ നിന്റെ നടന്നപ്പോൾ ചിരിക്കും.
bigbossseason 6-ന്റെ കപ്പ് തൂക്കിയിരിക്കുന്ന ജിന്റോയാണ്. പക്ഷേ പലരും ഇപ്പോഴും ചോദിക്കുന്നത് അയാൾ എന്ത് കാണിച്ചിട്ടാണ് കപ്പ് കിട്ടിയതെന്ന്. ചോദിക്കുന്നത് ബിഗ് ബോസ് പ്രേക്ഷകരല്ല, മറ്റ് കണ്ടസ്റ്റൻറ്റുകളുടെ ഫാനുകളാണ്. ഇപ്പോൾ ഹോട്ട്സ്റ്റാറിൽ പഴയ എപ്പിസോഡുകൾ കാണിക്കുമ്പോൾ യമുനയും ഋഷിയും കൂടെ സംസാരിക്കുന്ന ഭാഗമാണ് നിങ്ങൾ കണ്ടത്. അതിലവർ രണ്ടുപേരും കൂടെ ജിന്റോയെക്കുറിച്ച് കൃത്യമായിട്ട് സംസാരിക്കുന്ന കാര്യങ്ങൾ ഇതാണ്. എന്തൊരു മാറ്റമാണ് ജിന്റോയ്ക്ക്. യമുന പറയുന്നത് ജിന്റോ വന്നതുപോലല്ല, ഭയങ്കരമായിട്ട് മാറുന്നുണ്ട്. ഓരോ ദിവസവും ജിന്റോയ്ക്ക് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ജിന്റോയുടെ ഗെയിമാണോ അതോ ഫെയിമിന് വേണ്ടി ചെയ്യുന്നതാണോ എന്നൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തായാലും നമുക്ക് പുറത്തിറങ്ങുമ്പോൾ അറിയാമെന്ന് യമുന പറയുന്നുണ്ട്. അപ്പോൾ ഋഷിയും അതിന് മറുപടിയായിട്ട് പറയുന്നുണ്ട്, ശരിയാണ്, ജിൻഡപ്പന് ഭയങ്കരമായ മാറ്റങ്ങളുണ്ട്. ഓരോ ആഴ്ചയിലും വേറൊരു ക്യാരക്ടറാണ് ജിൻഡപ്പനിലൂടെ കാണുന്നത്. കാരണം കഴിഞ്ഞ ആഴ്ചയിൽ നെഗറ്റീവ് ആയതിനെല്ലാം ഈ ആഴ്ചയിൽ പോസിറ്റീവ് ആക്കിക്കൊണ്ടിരിക്കുകയാണ് അയാൾ. യമുന വീണ്ടും പറയുന്നു, ജിന്റോയുടെ പല പരിപാടികളും കണ്ട് ഞാൻ ചിരിച്ചു പോകാറുണ്ട്. ഋഷിയും അങ്ങനെ തന്നെയാണ് പറയുന്നത്. അപ്പോൾ ബിഗ് ബോസ് ഹൗസിനകത്ത് ജിന്റോടൊപ്പം ഗെയിം കളിച്ചിരുന്ന കണ്ടസ്റ്റൻറ്റുകൾക്ക് ഈ ഒരു മാറ്റം ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും 24x7 ലൈവും എപ്പിസോഡുമൊക്കെ കാണുന്ന പ്രേക്ഷകർക്ക് ജിന്റോയിൽ എന്തൊക്കെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യം പറയേണ്ടതില്ലല്ലോ. അകത്ത് കൂടെ നിൽക്കുന്ന കണ്ടസ്റ്റൻറ്റുകൾ ഇത്രത്തോളം അട്രാക്ട് ചെയ്യാൻ കഴിയുന്ന ആൾക്ക് തീർച്ചയായിട്ടും പുറത്ത് പ്രേക്ഷകരെയും അട്രാക്ട് ചെയ്യാൻ കഴിയും. അതുതന്നെയാണ് ജിന്റോയുടെ വിജയവും. അത് മറ്റ് കണ്ടസ്റ്റൻറ്റുകളുടെ ഫാൻസുകൾക്ക് മനസ്സിലാവുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. നിങ്ങളിതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ കാണാം, നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.